തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് അഡ്വാൻസ്ഡ് ലൈഫ് സപ്പോർട്ട് ആംബുലൻസ് സേവ്യർ ചിറ്റിലപ്പിള്ളി MLA flag off ചെയ്തു. സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎയുടെ 2023-24 സാമ്പത്തിക വർഷത്തെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ അനുവദിച്ച് തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിനായി വാങ്ങിയ ഐസിയു സൗകര്യങ്ങളോട് കൂടിയ അഡ്വാൻസ്ഡ് ലൈഫ് സപ്പോർട്ട് ആംബുലൻസ് കൈമാറി. മെഡിക്കൽ കോളേജിൽ വെച്ച് നടന്ന ചടങ്ങിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ആംബുലൻസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് എഎൽഎസ് ആംബുലൻസ് സ്വന്തമാകുന്നത്. ബേസ് ടൈപ്പ് ആംബുലൻസ് എഎൽഎസ് ആധുനിക സജ്ജീകരണങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് മെഡിക്കൽ കോളേജിന് കൈമാറിയത്. അത്യാഹിത ഘട്ടങ്ങളിൽ രോഗികളുടെ യാത്രയ്ക്ക് വെന്റിലേറ്റർ സൗകര്യത്തോടു കൂടിയ ഈ ആംബുലൻസ് ഉപകരിക്കും. അത്യാഹിത ഘട്ടങ്ങളിൽ രോഗികളെ വെന്റിലേറ്ററിൽ ഘടിപ്പിച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനാകും. Transport ventilator, multipara monitor, defibrillator, suction apparatus തുടങ്ങി നിരവധി അത്യാധുനിക സംവിധാനങ്ങൾ എഎൽഎസ് ആംബുലൻസിലുണ്ട്. ഈ സൗകര്യം സർക്കാർ സംവിധാനത്തിൽ ലഭ്യമാകുന്നതോടെ സാധാരണക്കാർക്കും പാവപ്പെട്ട രോഗികൾക്കും ആശ്വാസമാകും. സാങ്കേതിക പരിശീലനം ലഭിച്ച ഡ്രൈവറെയും നഴ്സിനെയും പാരാമെഡിക്കൽ സ്റ്റാഫിനെയും നിയമിച്ചുകൊണ്ട് പൂർണ്ണതോതിൽ ആംബുലൻസിന്റെ സേവനം ഉടൻ ലഭ്യമാക്കുമെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു.